എന്തോ
ബോറടിക്കും.
ട്യൂഷന് പോകാഞ്ഞിട്ടില്ലേ ബോറടിച്ചത്?
ഞാൻ കുഞ്ഞാനെ അമ്മ
ആ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ അവരിപ്പോൾ അങ്ങ് പോകും, നീ ട്യൂഷന് പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. സൈക്കിൾ ചവിട്ടണ്ടെന്ന് പറഞ്ഞാന്ന്. മഴ വരുന്നു, മഴക്കോളാ, അതുകൊണ്ടാ പറഞ്ഞു. ചവിട്ടുന്ന കുറച്ചു നേരം ചവിട്ടിച്ചല്ലേ.
അത് തിന്നത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
പപ്പ കഴിച്ചോ? മോനും കൂടെ കഴിച്ചില്ലേ? വേണ്ടേ? എന്തു എന്തുവാടാ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴക്കോള, ഭയങ്കര മഴക്കോള.
പക്ഷെ ഇവിടെ ഇല്ലേ
ചാറുന്നുണ്ട്, പക്ഷെ നനയാൻ വേണ്ടി നനയാനും വേണ്ടി ഒന്നും പെയ്തില്ല കേട്ടോ.
ഇവിടെ മഴ പെയ്തു.
പെയ്തു. സൂപ്പർ മാർക്കറ്റിൽ കയറി പാല്, സോപ്പ് പൊടി, സോപ്പ്, ഡെറ്റോൾ ഇതൊക്കെ അമ്മയ്ക്ക് വേണമായിരുന്നു, അത് മേടിച്ചു. നമുക്ക് വെള്ള അവല്, വെള്ള അവല് ഞാൻ മേടിച്ചത് എനിക്ക് മിച്ചറുണ്ടാക്കാനും. മിച്ചർ എനിക്കിതുകൊണ്ടുള്ള മിച്ചറിൽ മധുരമുള്ള മിച്ചർ അതെനിക്കിഷ്ടമാണ്, കഴിക്കാൻ ഒരാഗ്രഹം, ഉണ്ടാക്കി കഴിക്കാം എന്ന് വിചാരിച്ചാണ്. അതിനകത്ത് ഇടാനുള്ള ഇതാണ് കടലപ്പരിപ്പ് മേടിച്ചു. ഒരു ടിന്നിനകത്തിട്ട് വെക്കാം.
മറ്റേ ടിന്നെ കടലൊക്കെ അടിച്ചോ സാമാനം അടിച്ചോ.
ഒരു ടിന്നിട്ടോ ഇതിനകത്തിട്ട് വെക്കാം.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ കടലപ്പിൻ.
ഇവിടെ ഇല്ല, ഇവിടെ എല്ലാം അടുക്കി വെക്കാറായി. ഇതൊക്കെ ഒത്തിരി നല്ല വൃത്തിയാക്കി വെക്കണം. അവിടുത്തെ അലമാരി അതാണ് ഇനി അടുത്ത ടാർഗറ്റ്.
ഇന്ന്
ഓ, ഇന്ന് ഞാൻ ഇന്ന് എനിക്ക് എൻജോയ് ചെയ്യാം.
ഞാൻ ചെയ്തോളാം.
നാളെ മോനിക്കുട്ടൻ്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉച്ചയ്ക്ക്.
ടൂറിനെ പറ്റി എനിക്ക് കാര്യം
ടൂറ് പോവാം. ഇനി പോയി വരുന്നത് വരെ എനിക്കൊരു സമാധാനവും തരത്തില്ല. പിന്നെ കളയല്ലേ, പോവാ.
പാലക്കാടാ ഞാൻ താമസിച്ചായിരുന്നു. ഇല്ല, പോയി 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 പോയി. ഞാൻ ഓർത്ത് കൊച്ചു തിന്നും മതിയാണ്, കുറെ ഇച്ചിരി ഉള്ളു. കപ്പലിൽ ഇങ്ങനെയാണ് നോക്കിയത്.
കപ്പലണ്ടി അല്ല, കടലക്കകത്തെ സാധനം. കടലപ്പരിപ്പെന്നല്ലേ ഞാൻ പറഞ്ഞു.
കടലിക്കകത്ത് സാധനമാണിത്. കടലിക്കകത്ത് ഇങ്ങനെയാണ് സാധനം.
അടുക്കള ഇരുന്ന് നോ പണി. ചോറ് ഇരിപ്പുണ്ടായിരുന്നു.
പോയി ചോദിച്ചു.
ഞാൻ ഇന്നലത്തെ മീൻ വറുത്തതും ഇന്നലെ നമ്മുടെ മീനും മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇമ്മിണി ഇമ്മിണിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അമ്മ ഇന്ന് കപ്പ പുഴുങ്ങി. ഇന്ന് നമുക്ക് അമ്മമ്മയ്ക്ക് കൂട്ടിരിക്കാൻ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞോ.
നാളെ വരുമെന്ന് പറഞ്ഞു.
കുഞ്ഞോ കുക്കുവിന് പത്തനംതിട്ട പോകണമായിരുന്നു. അപ്പോൾ കുഞ്ഞോയെ അമ്മയുടെ അടുത്ത് ഇരുത്തിയിട്ടാണ് പോയത്. അപ്പോൾ അമ്മമ്മയും കൊച്ചുമോനും കൂടെ അവിടെ പോയി. എന്താ അവിടെ നിന്നാണോ കപ്പ മേടിച്ച്? ആന്ന് തോന്നുന്നു കേട്ടോ. കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കപ്പ പുഴുങ്ങി, മുളക് ചമ്മന്തി അരച്ചു. അപ്പോൾ അതൊക്കെ ഉണ്ട്. ചോറും മുളക് ചമ്മന്തി ഉണ്ട്. പിന്നെ ചോറിന് വേറെ അധികം കറികളൊന്നും വേണ്ട.
കണ്ടില്ല, പാത്രം
കാണിക്കാം. മുളക് ചമ്മന്തി ആ മതി.
കാണുന്നില്ല.
ഇനി ഇനി ഞാൻ ചരിച്ചാൽ പോവും. പിന്നെ ഉച്ചയ്ക്ക് എനിക്കിന്ന് കണ്ടമാനം വിശന്ന് കേട്ടോ. വിശന്ന് ഞാൻ മാമി പൊതിച്ചോറ് വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല, അവിടെ പോയി ഒരു പൊതിച്ചോറ് മേടിപ്പിച്ച് ഞാൻ കുറച്ച് കഴിച്ചു. എനിക്ക് ഈ ആക്രാന്തം കാണിക്കുന്ന പോലെ കഴിക്കാനൊന്നുമല്ല ഉള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം ചോറ് കൊണ്ടുവന്നത് ഞാൻ കുറച്ച് കഴിച്ചു. ബാക്കി ദേ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകളുണ്ട്, കഴിക്കും. ഇന്നപ്പോൾ അടുക്കളയിൽ വലിയ പാചകമൊന്നുമില്ല, അതാണ് ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്. പോയി കുളിക്ക്, കുളിച്ചിത്തിരി കത്തി.
എന്നിട്ട്
പിന്നെ ചമ്മന്തി തന്നു, തേങ്ങാ ചമ്മന്തി. പുളിയൊക്കെ സാധാരണ പുളിയൊക്കെ വെച്ചരയ്ക്കുന്ന ചമ്മന്തിയില്ല.
അമ്മ ആ എണ്ണ മേടിച്ചു.
നല്ല ദേവനേ ഞങ്ങളെല്ലാവരെയും നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ, നല്ലതാക്കി നിന്നിഷ്ടത്തെ ചൊല്ലിടേണമേ. അത് എഴുതിയല്ലോ, പിന്നെന്തോ
അയക്കണ്ടേ?
ആർക്ക് അയച്ചു കൊടുക്കണം? ടീച്ചറിനും?
ഇങ്ങോട്ട് ഇങ്ങോട്ട് താ.
ഓ, അറിന്റെ ഒരു പവറേ.
ഓക്കെ, വാ.
മഴ മഴ.
ഗ്രീൻ ടീ. ഇന്ന് അടുക്കളയിൽ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കുറച്ച് കമന്റുകൾ ഞാൻ വായിക്കാം. പിന്നെ ഒരു ഇന്നലെ ഞാൻ ആ ബോട്ടിലാർട്ട് ഫിനിഷ് ചെയ്തിട്ട് ഒരു മിനിറ്റ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല ആ ബോട്ടിൽ അത് ചെയ്ത അത് ഞാൻ ഇന്ന് മണി പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ച്. അപ്പം അവിടെ ഇരുന്നത് അവിടെ ഇരുന്നത് ഞാൻ എടുത്ത് മാറ്റി മാറ്റി അതിൽ ഞാൻ മുന്തിരി മുന്തിരിക്കൊല സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോഴൊന്നുമല്ല.
പെരും മഴ, പെരും പെരും മഴ.
അപ്പം ആ മുന്തിരി ഞാൻ ഈ നമ്മുടെ എന്താ ഇതുണ്ടല്ലോ, എന്തോ തെർമോക്കോളിന്റെ കുഞ്ഞ് റൗണ്ട് മുത്തുപോലെ കിട്ടത്തില്ല, അത് വാങ്ങിച്ചാണ് മുന്തിരിക്കൊല സെറ്റ് ചെയ്ത് വെച്ചത്. അതെല്ലാം ഇവിടെ ഒരു ആള് നുള്ളി പറിച്ച് കളഞ്ഞു.
മുന്തിരിക്കോല്.
ആ ആ കുപ്പിയിലെ മുന്തിരിക്കൊല എല്ലാം മോനും കൂടെ നുള്ളി പറിച്ച് കളഞ്ഞതാ.
ആ, ഇപ്പഴും ഇപ്പഴും നടക്കുന്നു.
ആ അപ്പൊ ഒത്തിരി നാളായതാ കേട്ടോ. അപ്പം ആ മുന്തിരിക്കൊലയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇച്ചിരി ക്ലേ ചോദിച്ചിട്ടുണ്ട്, തരുമോന്നൊന്നും എനിക്കറിയത്തില്ല. അത് വേറെ ഉണ്ടല്ലോ, അത് തന്നെ വേണ്ട.
ഇതെങ്ങനെ കാണുന്നു?
ഇതിന്റെ മുന്തിരിയെല്ലാം ഞുള്ളി പറിച്ച് കളഞ്ഞു, ഇലയും തണ്ടും ഉള്ളു. തണ്ടും ഒന്ന് കളർ ചെയ്യണം, ബ്രൗൺ കളർ അടിക്കും കേട്ടോ.
അമ്മ മുടിയാ.
ഈ ഒരു പാർട്ട് ഞാൻ അന്ന് ഇതിന്റെ കളർ ചെയ്ത് എന്തോ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ. ഇപ്പൊ അതങ്ങ് അഴുക്കായി, അത് നമുക്കങ്ങ് ഇളക്കി കളയാം.
വാഴ കേട്ടോ.
ഒന്ന് ക്ലീൻ ചെയ്തോണ്ട് വരാം, എന്നിട്ട് നമുക്ക് ചെയ്യാം. എന്നിട്ട് കമന്റൊക്കെ വായിക്കാം.
ഇവിടെ മീൻ.
മറ്റേ ഫോണിനകത്ത് ചാർജ് ഇല്ല പ്രിയങ്ങളെ, അതുകൊണ്ടാട്ടോ അത് ഇത് ഞാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചാർജ് ആവും. അന്നേരം കമന്റ് വായിക്കാവേ.
വാ.
നല്ല കുറച്ച് മതി, ഒത്തിരിയൊന്നും വേണ്ട.
ഇതോ.
ദേ മുന്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. മഴ കാരണം നമ്മൾ കഥ കടച്ചിട്ടതാണ് പ്രിയങ്ങളെ. എന്തോ മഴയാന്നറിയാവോ, ഭയങ്കര മഴ, അതിഭയങ്കര മഴ.
മുന്തിരിങ്ങയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി പെയിന്റ് അടിക്കണം കേട്ടോ. രണ്ട് മൂന്ന് ക്ലേ കളറിലെ ക്ലേ ആയിരുന്നു, അത് വെച്ച് ഞാൻ മുന്തിരി ഉണ്ടാക്കി ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ബാക്കിയൊക്കെ ഇത് ഒട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. അവിടെ ഇരിക്കട്ടെ.
രണ്ട് പശ
ആ സാരം. അപ്പൊ അതേ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ വീഡിയോയിൽ വന്ന കമന്റ് വായിക്കാം കേട്ടോ. അതിനകത്ത് ഇരുന്നൂറ് കമന്റ് വന്നിട്ടുണ്ട്. മൊത്തം വായിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ചെങ്കിലും വായിക്കാവേ. ഇരുന്നൂറ് കമന്റ് ഏതാണെന്നറിയാമോ?
ചുമ്മാ
നമ്മള് കുപ്പി പടം വരച്ചു വെച്ചില്ല അതിന്റെ കേട്ടോ. ആശാ പള്ളിയത്ത്, നല്ല ഭംഗിയുണ്ട് ammakkili, വളരെ കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. Thank you so much. ഒരു കഴിവും ഇല്ലാത്തവളാണെന്ന് ഞാൻ പറയത്തില്ല, എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മളിങ്ങനെ എന്താ ഇങ്ങനെ ഒന്ന് മിനുക്കി എടുക്കാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ശോഭ സന്തോഷ്, കൊള്ളാം, കാണാൻ ഭംഗിയുണ്ട് അമ്മക്കിളിയുടെ പെയിന്റിങ്. Thank you. Santhosh Santhosh സന്തോഷം ആരെങ്കിലും കൊണ്ടു തരുമെന്ന് മോഹിക്കുകയേ വേണ്ട. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തും, ആസ്വദിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. അതെ, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ജിത്തു സജു, നല്ല ഭംഗിയുണ്ട്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് തീർക്കുക, ആരും ഹാപ്പി അല്ല. ഒരുപാട് വിഷമങ്ങളുടെ നടുവിൽ മക്കൾക്ക് വേണ്ടി ജീവിതം തള്ളി നീക്കുന്ന ഒരാളാണ് ഞാൻ. അതെ. പിന്നെ റിയൽമി ടി വി, നല്ല ഭംഗിയുണ്ട് Jincy, super, thank you. Anonymous, ഇതേ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ഞാൻ. പിന്നെ രാജശ്രീ വിജയൻ, നല്ല ബോട്ടിലാർട്ട്, എല്ലാ പ്രയാസങ്ങളും മാറും ammakkili, thank you. Muhsina Muhsina Naseer, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാനും ഇങ്ങനെയാ, പേരറിയാത്ത ഒരു നൊമ്പരം വന്ന് പൊതിയുമ്പോൾ ഇങ്ങനെ വല്ലതും ചെയ്യും, അപ്പോൾ ഹാപ്പി ആവും. പിന്നല്ലാതെ നമ്മൾ ഹാപ്പി ആവ ഹാപ്പി ആവണോ നമ്മൾ വിചാരിച്ചാലല്ലേ പറ്റുള്ളൂ. പിന്നെ ഭദ്ര, നല്ല കഴിവുകളുള്ള ammakkili സങ്കടപ്പെടേണ്ട, തമ്പുരാൻ എപ്പോഴും കൂടെ ഉണ്ടാവും, സൂപ്പറായിട്ടുണ്ട്. ഇതിന് വട്ടം നല്ല പറയേണ്ടത്, നല്ല കഴിവുള്ള കുട്ടി. Thank you, thank you dear. Sindhu Sharma, ഇയാളൊരു സൂപ്പർ കിളി തന്നെ. അയ്യോ. ഷീജ ബീഗം, സത്യം കുറച്ച് വട്ട് വേണം, എല്ലാ ദിവസവും ഒരുപോലെയല്ല മനസ്സ്. അഭിനന്ദനങ്ങൾ, thank you dear. Vaishnavi K R, super, എല്ലാവർക്കും ഉണ്ട് ചില ദിവസങ്ങൾ ഇങ്ങനെ മനസ്സിനെ പിടിച്ചാൽ കിട്ടാത്ത കറുത്ത ദിവസങ്ങൾ. അതെ. പിന്നെ കാർ ടൂ തൗസൻഡ് സെവൻ എന്നുള്ള ഒരു I D എന്നാണ് കേട്ടോ. എന്റെ ജിൻസി, ഇതേ മാനസികാവസ്ഥയിലാണ് ഞാനും, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇത് കണ്ടത്. ഞാനും ചെയ്തു കുഞ്ഞു പെയിന്റിങ്. ചെയ്യുന്നേ, നമ്മുടെ സന്തോഷമല്ലേ. നിങ്ങൾ ഞാനിപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ നിങ്ങൾ പലരും ആലോചിക്കത്തില്ല, വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടാണോ ഈ ജോലിയും കഴിഞ്ഞ് വന്ന അടുക്കളയിലെ പണികളും ചേർത്ത്, അല്ലെ പണികൾ ഇച്ചിരി ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളിത് ചെയ്യുമ്പോൾ വേറെ അടങ്ങിയിരുന്ന് കൂടായോ എന്ന് ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞില്ല, നമ്മളാ പിസ്താടെ തോട് വെച്ച് അത് ചെയ്യും. അന്ന് രാത്രി എനിക്കൊന്ന് ദേഷ്യം വന്നു, ഇത് വെക്കുന്നു ഇളകുന്നു, വെക്കുന്നു ഇളകുന്നു.
എനിക്കും മേടിച്ചു തരാം.
ഇവിടെ ഇപ്പൊ അത് കണ്ടോണ്ട് ഒരാൾ ബോട്ടിലെ പിസ്താടെ ഷെല്ല് ഒട്ടിച്ചോണ്ടിരിക്കുവാ കേട്ടോ.
ഇളകി പോയോ? ഇളകി.
അത് ഇളകി പോയിക്കൊണ്ടിരിക്കുവാണ്, ദേഷ്യം വരുന്നെന്ന് പറഞ്ഞിരിക്കുവാ. അയ്യോ, ഇതെല്ലാം കൂടെ അള്ളി വാരി കളഞ്ഞു, എന്റെ ഗമ്മും കളഞ്ഞ് എന്റെ ഷെല്ലും കളഞ്ഞ് മൊത്തവും വൃത്തികേടാക്കി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മള് മുഴങ്ങുന്നു. നമ്മളിത് കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാല് ഇത് കാണുമ്പോ നമ്മുടെ മനസ്സിന് കിട്ടുന്ന സന്തോഷമാണ് ഇതിൽ നിന്നുള്ള ബെനിഫിറ്റ് കേട്ടോ. പിന്നെ ശ്രീകല, എന്തു പറ്റി ഭാരം? ഒന്നും ഒന്നുമില്ല കുട്ടി, രണ്ട് പൊന്നോമനകൾ കൂടെയില്ലേ? തീർച്ചയായിട്ടും. പ്രിയ ഷാജഹാൻ, കൊള്ളാട്ടോ, വട്ടൊക്കെ വേണം സത്യം. അതെ. പിന്നെ രഞ്ജിനി സുമേഷ്, അടിപൊളി, എല്ലാവർക്കും ഉണ്ട് വിഷമങ്ങൾ തീർച്ചയായിട്ടും. ആനി ജോസ്, സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്നു, നല്ല വർക്ക് കിളിക്കുഞ്ഞെ, thank you dear. Drishya Deepa, ഇതുപോലെയുള്ള പെയിന്റിംഗ് ഒക്കെ ഇനിയും കാണാൻ ആഗ്രഹമുണ്ട്, കുക്കിങ്ങിൽ മാത്രം ഒതുക്കണ്ട കേട്ടോ, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട, ചിന്തിക്കുമ്പോഴല്ലേ വിഷമങ്ങൾ വരുന്നത്. അതേടാ. പിന്നെ ബിൻസി സുബ്രഹ്മണ്യൻ വാവ് എന്നിട്ടിട്ടുണ്ട്, വാവ്. സ്മിത, നല്ല കഴിവുള്ള ചേച്ചി, thank you dear. Sindhu Joseph, ammakkili സങ്കടപ്പെടേണ്ടെന്ന, രണ്ട് നല്ല മക്കളില്ലേ, വിഷമിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമേ, God bless you, thank you. Geetha നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശ്രീലേഖ ബ്യൂട്ടിഫുൾ ammakkili എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫർസാന കമന്റ് ഇട്ടിട്ടുണ്ട്. മിനി മാത്യു, ചിത്ര പ്രദീപ്, ബിന്ദു തിരുക്കുമാരൻ, ഇവരൊക്കെ ഈ ലവും അങ്ങനെയൊക്കെ ഇട്ടേക്കുന്ന കേട്ടോ. സ്വീറ്റി, ശാന്തി മുരുകൻ, അനി അനി പെയിന്റിങ് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അനിജ സൂപ്പർ ammakkili എന്ന് പറഞ്ഞിട്ടുണ്ട്. സീമ സ്നേഹം അറിയിച്ചിട്ടുണ്ട്. കോള് വരുന്നുണ്ട് കേട്ടോ പ്രിയങ്ങളെ, വരുന്നുണ്ട്, എടുക്കട്ടെ, കാണിക്കാം. ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ
ഹലോ,
ഹലോ
വേണ്ടേ അമ്മയും മക്കളെ, ഞാൻ അങ്ങോട്ട് വന്നാ ഉണ്ടല്ലോ. ഞാൻ രാവിലെ ഇവിടുന്ന് ധൃതി വെച്ച് ജോലിക്ക് പോയ ഞാന് ആ കൊറിയർ സർവീസിൽ കയറി അവിടെ നിന്ന് എത്ര പേരെ വിളിച്ചെന്നറിയാവോ? എട്ട് മണി കഴിഞ്ഞ് നമുക്ക് വല്ലതും കഴിക്കാം കേട്ടോ.
അമ്മ കണ്ടോ?
ഞാന് ഞാൻ കഴിഞ്ഞ ദിവസം കൊച്ചോളുടെ പോയില്ലേ, കൊച്ചോളുടെ അടുക്ക ചെന്നപ്പോൾ മാമിക്ക് കുക്കർ വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കി ഓഫർ ഉണ്ടായിരുന്നു. പ്രസ്റ്റീജിൻ്റെ കുക്കർ ഓർഡർ ചെയ്തു, എൻ്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്തു. അപ്പം പേയ്മെൻറ്റ് നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത്, ചിട്ടി എനിക്ക് അക്കൗണ്ടിലോട്ട് പൈസ കിട്ടും, ഞാൻ അങ്ങനെ പേയ്മെൻറ്റും ചെയ്തു. അപ്പം കഴിഞ്ഞ ദിവസം കൊച്ചോള് വന്നപ്പോൾ കൊച്ചോളുടെ റിസൾട്ട് അറിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അവള് അപ്പോൾ അതിനവിടെ വരെ വന്നായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ചേച്ചി കുക്കർ കിട്ടിയിരുന്നു. അപ്പോൾ എത്ര എട്ടാം തീയതി എങ്ങാണ്ടായി. അന്നേരം ഞാൻ ഇതിൻ്റെ നോക്കിയപ്പോൾ നവംബർ അഞ്ചാം തീയതി സാധനം ഡെലിവേർഡായി. അപ്പം അന്ന് തൊട്ട് ഞാൻ എനിക്കൊരു സമാധാനമില്ല, കാരണം പൈസ അടച്ചതായതുകൊണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
എന്നിട്ട് ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പം അവര് ചിലപ്പം സ്റ്റാറ്റസ് അങ്ങനെ കാണിക്കുന്നെങ്കിലും നാളെ ചിലപ്പോൾ സാധനം സപ്ലൈ ചെയ്യുമായിരിക്കുമെന്ന് പറഞ്ഞു. പത്താം ഒമ്പതാം തീയതി ഒമ്പതാം തീയതി സാധനം വന്നില്ല, പത്താം തീയതി വന്നില്ല. ഞാൻ വീണ്ടും കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് കൊറിയറിൻ്റെ ഓഫീസുണ്ട്, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവരുടെ വേറൊരു ഓഫീസിൽ നിന്നാണ് ഈ വലിയ സാധനങ്ങൾ, വെയിറ്റുള്ള സാധനങ്ങളൊക്കെ പോകുന്നത്, അവിടുത്തെ നമ്പർ, ഇതെല്ലാം ഞാൻ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുക. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഹെൽപ്പ് ഹെൽപ്പിൽ വിളിച്ചപ്പം രാവിലെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒ ടി പി ഷെയർ ചെയ്തിട്ടുണ്ട്, ഒ ടി പി ഷെയർ ചെയ്തിരിക്കുന്നത് കൊണ്ട് അവർക്കിത് കംപ്ലൈൻ്റ് ആക്കാൻ പറ്റത്തില്ല. അന്നേരം ഞാൻ ചോദിച്ചു കംപ്ലൈൻറ്റ് ഈ ഒ ടി പി ഷെയർ ചെയ്തോന്ന് ചോദിച്ചപ്പോൾ മാമി പറഞ്ഞു വിളിച്ചുമില്ല കണ്ടുമില്ല, ഒ ടി പിയും പറഞ്ഞില്ലെന്ന്. ഇന്നിപ്പോൾ അവർ പറയാ ഒ ടി പി ഷെയർ ചെയ്യണം. ഞാനപ്പം മാമിയെ വിളിച്ച് പറഞ്ഞു എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക, സാധനം ഒ ടി പി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മാമി വിളിച്ച് സംസാരിച്ചത് അവരുടെ കയ്യിൽ റെക്കോർഡുണ്ടോ. അങ്ങനെ ആയപ്പം പുള്ളിക്കാരി അവിടെ എങ്ങാണ്ട് ചോദിച്ചപ്പോൾ അവർ മൂന്ന് എല്ലാവരും രാവിലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് കൊറിയറൊക്കെ വരുന്നത് താഴെ എങ്ങാണ്ട് ഒരു കടയിലാണ് കൊടുക്കുന്നത്, അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാം തീയതി കൊണ്ടുവച്ച സാധനം
എ- എപ്പഴാ കിട്ടി?
ഇന്ന് ഇന്ന് പതിനൊന്നായി തീയതി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാ സാധനം കിട്ടുന്നത്.
അഞ്ചു ദിവസമായി അവിടെ കൊണ്ട് വെച്ചിട്ട്.
ആ ആ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ കയറി തിരക്കി അവിടുന്ന് വിളിച്ച് ആ പയ്യനെ മറ്റേ ഓഫീസിൽ വിളിച്ചു. എനിക്ക് മനസ്സിന് ഒരു സമാധാനമില്ല. ഞാൻ എത്രയോ നാളുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു, പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മീഷോയിൽ നിന്നായാലും ആമസോണിൽ നിന്നായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നായാലും കുറേ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നെങ്കിലും എനിക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും റിട്ടേൺ ചെയ്യാനുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡാമേജ് ആയതൊക്കെ നമുക്ക് അങ്ങനെ റിട്ടേൺ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനും ഉണ്ട്, നമ്മളങ്ങനെ ചെയ്തിട്ടുമുണ്ട്. ഇതിപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയായിരുന്നേ. അത്രയും പൈസ ഇപ്പം എൻ്റേതല്ല എന്ന് പറഞ്ഞാൽ പോലും ജോലി ചെയ്ത് കഷ്ടപ്പെടുന്ന പൈസ അല്ലയോ. അപ്പം എനിക്കതുകൊണ്ടൊരു മനപ്രയാസമായിരുന്നു പ്രിയങ്ങളെ കുറേ ദിവസമായിട്ട്. ഇന്നെനിക്കെൻ്റെ ദേഷ്യം വന്നു. ഞാൻ വിളിച്ചു പറഞ്ഞ് ഞാൻ വൈകിട്ട് വിളിക്കും, എല്ലാത്തിനും ഞാൻ തരാമെന്ന്. അതിനെ ഇപ്പൊ വിളിച്ചത്. വാ കഴിക്കാം, എനിക്ക് വിശക്കുന്നു. ഇതെങ്ങനെ ഇവിടെ വൃത്തിയാക്കിയിട്ട് വാ എഴുതട്ടെ. ആ പശയല്ലേ എടുത്തു പോയി. നമുക്ക് കഴിക്കാൻ പ്രിയങ്ങളെ. അതിൻ്റെ ഇടയ്ക്ക് സുജാമ്മ വിളിച്ചു. സുജാമ്മയോട് കുറച്ചേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു. മോനുക്കുട്ടന് കപ്പ പുഴുങ്ങിയത് കൊടുക്കാം. മുളക് ചമ്മന്തി വേണോ? ഒരാൾ പൊതിച്ചോറ് വേണമെന്ന് എടുക്കും. പൊതിച്ചോറിനകത്ത് ചോറായി കേട്ടോ, വേറെ ചോറ് എടുത്തില്ല. ചോറും കറികളും സെപ്പറേറ്റ് ആയതുകൊണ്ട് കറിയൊന്നും മിക്സ് ചെയ്തിട്ടില്ല. എന്നിട്ട് കുറച്ച് ചോറ് മതി എനിക്ക്, കാരണം കപ്പയുള്ളത് കൊണ്ട്. മൂന്ന് കഷ്ണം എടുത്തേ കപ്പയുടെ മുകളിലോട്ട് ഒഴിക്കും.
ഇത് ഇന്നലെ കാന്താരി, അയ്യോ സോറി, കുരുമുളകൊക്കെ ഇട്ട് വറുത്തെന്ന് പറഞ്ഞില്ലേ, ആ മീനാട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ട്, അത് അങ്ങനെ അങ്ങ് എടുത്ത്. ഇത് ഏത്തയ്ക്ക മെഴുക്കുപുരട്ടി ഇത്രയും ഉണ്ട് കേട്ടോ. ഇത് എന്നെ തിടുന്നില്ല, പാത്രത്തിൽ തന്നെ വെച്ച് കഴിക്കാം എന്ന് വിചാരിച്ചു. എല്ലാം കൂടി ഇതിനകത്തിട്ടാൽ ശരിയാവുന്നില്ല. ഇന്ന് മാമിക്ക് പൊതിച്ചോറിൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറിയാണ്. ഒരുപാടൊന്നുമില്ല, ഒരു കഷ്ണം. ബാക്കി മോനുക്കുട്ടന് കൊടുത്തു. മോനുക്കുട്ടൻ കഴിക്കുന്നു, ഞാനും കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.